Kuwait bank തട്ടിപ്പ് കേസ് ക്രൈംബ്രാഞ്ചിന് കൈമാറാൻ പോലീസ്. പ്രാഥമിക അന്വേഷണത്തിന് ശേഷം കേസ് ക്രൈംബ്രാഞ്ചിന് കൈമാറാനാണ് പോലീസ് നീക്കം. കേസിൽ പ്രതി ചേർക്കപ്പെട്ടവരിൽ ചിലർ മറ്റു രാജ്യങ്ങളിലെന്നാണ് സൂചന.
പരാതി വിദേശത്തു നിന്നായതുകൊണ്ടും നഷ്ടമായത് വലിയ തുക ആയതിനാലും പോലീസിന് അന്വേഷണത്തിൽ പരിമിതികളുണ്ട്. ഇത് കണക്കിലെടുത്താണ് കേസ് ക്രൈംബ്രാഞ്ചിന് കൈമാറാൻ പോലീസ് നീക്കമുള്ളത്. സമാനമായ കേസുകൾ മുൻപ് പോലീസ് ക്രൈംബ്രാഞ്ചിന് കൈമാറിയിരുന്നു. പ്രാഥമിക അന്വേഷണത്തിന് ശേഷം കേസ് ക്രൈംബ്രാഞ്ചിന് കൈമാറാനാണ് നീക്കം. നിലവിൽ Kottayam ത്തെ ആറ് സ്റ്റേഷനുകളിലായി എട്ട് എഫ്ഐആറുകളാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. Kottayam ത്തിന് പുറത്തുള്ള ജില്ലകളിലും കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ആറ് കോടി അൻപത്തൊന്ന് ലക്ഷത്തിലധികം രൂപ Kottayam ത്ത് എട്ട് പേർ കബളിപ്പിച്ച് തട്ടിയെടുത്തു എന്നാണ് Kuwait ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന അൽ അഹ്ലി ബാങ്ക് പരാതി നൽകിയത്. രണ്ട് സ്ത്രീകളടക്കം എട്ടു പേർക്കെതിരെയാണ് Kottayam ത്ത് ആറ് സ്റ്റേഷനുകളിൽ പരാതിയുള്ളത്. അറുപത്തൊന്ന് ലക്ഷം മുതൽ ഒന്ന് ദശാംശം ഒരു കോടി രൂപ വരെ ഓരോരുത്തരും കബളിപ്പിച്ചതായാണ് പരാതിയിലുള്ളത്. അതേസമയം തട്ടിപ്പ് നടത്തിയ ചിലർ മറ്റു രാജ്യങ്ങളിലേക്ക് കടന്നതായാണ് സൂചന. Reporter, Kottayam.